ഹലോ, അപ്പോൾ നമ്മൾ റെഡി ആവണത് പെരുന്നാളിൻ്റെ അന്ന് കറങ്ങാനുള്ള പോക്കിലാണ്. അപ്പോൾ ലൈബക്കുട്ടീനെ ആദ്യം കണ്ണെഴുതിച്ചിട്ട് ഓൾറെഡി അവർക്ക് കുളി കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതിലൊന്നും ഒതുങ്ങുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് നേരം കഴിഞ്ഞ് അവരെ മുഖം കഴുകൽ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഓൾറെഡി അതൊക്കെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ടാമത് ഒരുക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ കുഞ്ഞാളെ ഞാനൊന്നും ചെയ്യാൻ പോയില്ല, കാരണം ആ നേരത്തെ അവൾ ഒരുക്കി കഴിഞ്ഞാൽ അവളാകെ കൊക്കാച്ചിയാക്കി വെക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവളൊന്നും ചെയ്തില്ല. പിന്നെ ലൈബക്കുട്ടിനും കുട്ടിനൊക്കെ കടപ്പുറത്തേക്ക് എത്തി. അപ്പോൾ ചട്ടമ്പികൾ അങ്ങനെ നടക്കുകയാണ്. ഒറ്റയ്ക്ക് നടക്കാൻ കുറേ നോക്കി. പിന്നെ വാപ്പിച്ചി നിർബന്ധിച്ച് കൈ പിടിപ്പിച്ചു. പിന്നെ ഞാൻ ഫ്രീ ആണ്, ഞാൻ വീഡിയോ എടുക്കല്ലേ പിന്നല്ല. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മ എത്തി. കടലിലിറങ്ങാൻ കുറേ വെക്കറ കൂട്ടി, കാര്യമില്ല. പിന്നെ വാപ്പിച്ചി പറഞ്ഞു ഇല്ല ഡ്രസ്സ് കേടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ലൈബക്കുട്ടിക്ക് തീരെ ശ്രമം ഉണ്ടായില്ല. ലൈബക്കുട്ടി പറഞ്ഞു വാപ്പിച്ചി ഇറങ്ങട്ടെ വാപ്പിച്ചി. പിന്നെ ലാസ്റ്റ് പിണക്കൊക്കെ വരുന്നുണ്ട്, നിവർത്തിയില്ല. കാരണം കടപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരിപ്പോഴൊന്നും തിരിച്ചു വരികയില്ല. നമ്മളിട്ടിട്ട് എട്ടങ്ങറാക്കും. കാരണം അവർക്ക് ഏറ്റവും അറ്റത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ അവർ എന്താ ഇറക്കാണ്ട് കുറേ നോക്കി. അപ്പം ഗതി കെട്ടിട്ട് ലാസ്റ്റ് ആളെനിക്ക് രണ്ട് ഷെല്ലൊക്കെ പറക്കി തന്നു, മറ്റേ കക്കയുടെ അതൊക്കെ പറക്കി തന്നിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള മൂഡിലായി അങ്ങനെ അങ്ങോട്ട് പോയിട്ടാ. അങ്ങനെ അതിൻ്റെ ഇടയിൽ പുല്ലിലൊക്കെ പോയി മറ്റാൾ ഭയങ്കര ഷോ കാണിക്കുന്നുട്ടാ. പക്ഷെ അതിൻ്റെ ഇടയിൽ കണ്ട പ്ലാസ്റ്റിക് അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കുറച്ച് കച്ചറ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങറാണല്ലേ. കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കച്ചറയും കാര്യങ്ങളൊക്കെ കുറേ മാറ്റം. പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്നിട്ട് നോക്കിയാൽ ലാസ്റ്റ് കഴിച്ചാൽ അവിടെ തല മാന്തല്, ഇതിൻ്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടോ ഈ ഉമ്മച്ചിക്ക് എന്നുള്ള ലെവലില്. അങ്ങനെ ഞങ്ങൾ ഓടി കളിച്ച് കുറച്ച് നേരം കടപ്പുറത്ത് ഇറങ്ങണ്ട എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാപ്പിച്ചിയുടെ നിബന്ധന ഉള്ള കാരണം മക്കള് കുറച്ച് കയറുന്നു. പിന്നെ ആൾക്ക് ബോറടിച്ചപ്പോൾ ലൈബക്കുട്ടി തീരെ തോയിരുന്നുണ്ടായില്ല. ആ ഐസ്ക്രീം തായ വാപ്പിച്ചി ഐസ്ക്രീം. ഞങ്ങൾ പോരുന്ന വഴിക്ക് പോയി മളികര ഐസ്ക്രീം എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവർ നിർബന്ധം കാരണം നമ്മ അവിടെ ഉള്ള ഐസുകാരൻ്റെ തന്നെ വാങ്ങിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്യാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല എന്താ പറയുക ക്ഷമ തീരെ ഉണ്ടായില്ല. അങ്ങനെ നമ്മ ഐസ് വാങ്ങിച്ചു. അങ്ങനെ എന്താ പറയുക ഏതാണ് അവിടെ മറ്റേ ഇതുണ്ടായുള്ളൂ, കോൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടം മാംഗോ ബാറും പിന്നെ അമേരിക്കൻ ബാറുമാണ്. അത് രണ്ടും ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ ഇതാണ് കാണിക്കണത്. അങ്ങനെ ഹോ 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 ഭയങ്കര ക്ഷമ അക്ഷമരായിട്ടാണ് നിൽക്കണത്. കാരണം ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് ആലോചിച്ച് നടക്കുന്നുണ്ട്. അല്ല പിന്നെ ഞങ്ങൾ അത് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആവശ്യം പറഞ്ഞു നമുക്ക് അവിടെയുള്ള കൂടാരത്തിൻ്റെ ഉള്ളിലിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഐസ് കഴിക്കുകയാണ്. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവറാണ് വാങ്ങിച്ചത്. വാനില പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം, കാരണം വാനില വാങ്ങിച്ചില്ല, ചോക്ലേറ്റ് വല്ലപ്പോഴാണ് വാങ്ങാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോണ വഴിക്ക് ബജ്ജി കഴിക്കാൻ നിന്നു. അങ്ങനെ റോഡ് സൈഡ് ആ ബജ്ജിക്കാരൻ്റെ നാല് ഗ്ലാസ്സാ മൂന്ന് ഗ്ലാസ് അങ്ങാണ്ട് പിള്ളേർ ഉടച്ചു. അതായത് ലൈബ പുറത്തേക്ക് ഇറങ്ങി വരുന്ന വഴിയിൽ അതങ്ങോട്ട് തട്ടിയിട്ടു. അപ്പം അവർ പാവങ്ങൾ അവർ പറഞ്ഞു കാശ് വേണ്ട മോനെ, ഗ്ലാസിൻ്റെ കാശ് വേണ്ട, ഉണ്ണികൾ തട്ടിയിട്ടല്ലേ. നമ്മ ചില്ലി ചിക്കൻ ആട്ടാ കഴിച്ചത്, അറുപത് രൂപ പ്ലേറ്റിനായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.